വിദ്യാർത്ഥിയെ ഹിജാബ് ധരിക്കുന്നതിൽ നിന്ന് വിലക്കി വിവാദത്തിലായ സ്കൂളിൽ നിന്നും രണ്ട് കുട്ടികൾ കൂടി പഠനം നിർത്തുന്നു. 2, 3 ക്ലാസുകളിലെ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് മാറ്റുകയാണെന്ന് രക്ഷിതാക്കൾ അറിയിച്ചു. ഹിജാബ് വിഷയത്തിൽ സ്കൂൾ അധികൃതർ നടത്തിയ പ്രതികരണം വേദനിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രക്ഷിതാക്കൾ ടിസിക്ക് അപേക്ഷ നൽകിയിരിക്കുന്നത്. ഹിജാബ് ധരിച്ചെത്തിയതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയോട് സ്വീകരിച്ച സമീപനം വളരെയേറെ ഭയപ്പെടുത്തുന്നതാണ്. ഹിജാബ് ധരിച്ച ഒരു ചെറിയ പെൺകുട്ടിയെ കാണുന്നത് മറ്റുള്ളവരിൽ ഭയം സൃഷ്ടിക്കുന്നു എന്ന പ്രസ്താവന ഇതേ വസ്ത്രം ധരിക്കുന്ന തന്റെ വിശ്വാസത്തെയും സംസ്കാരത്തെയും അപമാനിക്കുന്നതാണ്. മറ്റു മതവിശ്വാസങ്ങളോടും ആചാരങ്ങളോടും കാട്ടുന്ന കടുത്ത വിദ്വേഷമാണ് വിദ്യാർത്ഥിയോട് ഈ രീതിയിൽ പെരുമാറിയതിന്റെ പിന്നിൽ. ഇത്തരം മാനസികാവസ്ഥയുള്ള അധ്യാപകർക്കും സ്കൂൾ അധികൃതർക്കുമിടയിൽ തങ്ങളുടെ കുഞ്ഞുങ്ങൾ വളരുന്നത് അവരുടെ ഭാവിക്ക് നല്ലതല്ലെന്നും വിലയിരുത്തിയാണ് തീരുമാനം. ഞങ്ങൾ കുട്ടികളെ ചേർക്കുന്ന ആ സ്കൂളിലെ അധ്യാപികയായ ഒരു കന്യാസ്ത്രീ എന്നെ വിളിച്ചിരുന്നു. എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്ന കാഴ്ചപ്പാടാണ് സ്കൂളിനുള്ളതെന്നും മക്കൾക്ക് ഇവിടെ ഒരു പ്രയാസവും ഉണ്ടാവില്ലെന്നും ധൈര്യമായി പറഞ്ഞയക്കാമെന്നും അവരെനിക്ക് ഉറപ്പു തന്നു. അത്തരം സന്മനസ്സുള്ള അധ്യാപകരുടെ അടുത്ത് എന്റെ മക്കൾ വളരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയാണ് ഈ രണ്ട് കുട്ടികളുടെ രക്ഷിതാവ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. ഈ സംഭവം നമ്മെ വലിയ ചോദ്യത്തിന് മുന്നിൽ നിർത്തുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്തിന്? വിജ്ഞാനത്തിനോ അല്ലെങ്കിൽ നിയന്ത്രണത്തിനോ? വിദ്യാർത്ഥികളെ തയ്യാറാക്കുന്നത് ചിന്തിക്കാൻ കഴിയുന്ന മനസ്സുകളാക്കാനാണ്, നിബന്ധനകളിൽ പൂട്ടാനല്ല. ഒരു വിദ്യാർത്ഥി തന്റെ മതവിശ്വാസം പിന്തുടരുന്നത് മാത്രം കൊണ്ട് പഠനം നിർത്തേണ്ടി വരുന്നത് എത്ര വലിയ ദയനീയ സംഭവമാണ്.
സെന്റ് റീത്താസ് സ്കൂളിൽ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ് എനിക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു കോൺട്രവേഴ്സി ഒക്കെ നടക്കുന്നത് അറിയാലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്റെ മക്കൾ അവിടെ പഠിക്കുമ്പം എനിക്ക് സത്യത്തിൽ മാനസികമായിട്ട് നല്ലൊരു ഭയപ്പാടുണ്ട്. കാരണം അവിടുത്തെ ഒരു പ്രിൻസിപ്പളും ടീച്ചേഴ്സും എടുക്കുന്നൊരു നിലപാട്, ടീച്ചേഴ്സല്ല PTA പ്രസിഡന്റിൻ്റെ കാര്യം പറയേണ്ടി വരും, അവരെടുക്കുന്ന ഇപ്പോഴത്തെ ഒരു നിലപാട് അത് നമുക്ക് ദോഷമായിട്ട് വരുമോ എന്നുള്ളൊരു ഭയപ്പാടിപ്പുണ്ട്.